ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ കാർത്തികപ്പള്ളി താലൂക്കിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വേതന പാക്കേജ് നടപ്പിലാക്കുക, വിരമിക്കാൻ ആവശ്യപ്പെടുന്ന വ്യാപാരികൾക്ക് ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ആൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ കാർത്തികപ്പള്ളി താലൂക്കിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വേതന പാക്കേജ് നടപ്പിലാക്കുക, വിരമിക്കാൻ ആവശ്യപ്പെടുന്ന വ്യാപാരികൾക്ക് ആനുകൂല്യം നൽകുക, എഴുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ സോമശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊരു ചെറിയ സമരമായിട്ടല്ല, ധർണയായിട്ടല്ല നമ്മൾ കാണുന്നത്. ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി റേഷൻ വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. കേരളത്തിലെ പതിനാലായിരത്തി ചിറ്റു ചില്ലുവാനം റേഷൻ വ്യാപാരികളും അതിൻ്റെ സെയിൽസ്മാൻമാരും ഉണ്ട്. അങ്ങനെ ഇരുപത്തി എണ്ണായിരത്തിൽ മേളിലുള്ള സെയിൽസ്മാൻമാർ അവരുടെ കുടുംബങ്ങൾ പോറ്റുന്നതിന് ഇന്ന് സർക്കാർ തരുന്ന തുച്ഛമായ കമ്മീഷൻ, അതുകൊണ്ടൊരു കുടുംബം പോറ്റുവാൻ പറ്റാത്ത ഒരു അവസരത്തിലേക്കാണ് നമ്മ ഞങ്ങളെ തള്ളിവിടുന്നത്. ഒരു കുടുംബം ഇന്ന് കഴിയണമെങ്കിൽ പതിനാ പതിനാ നാൽപ്പത്തിയഞ്ച് ക്വിൻ്റൽ അരി വിറ്റാലേ പതിനെണ്ണായിരം രൂപ കിട്ടത്തുള്ളൂ. ആ പതിനെണ്ണായിരം രൂപ എന്ന് പറയുന്നത് കടവാടക, സെയിൽസ്മാന്, ലൈസൻസിക്ക് പര്യാപ്തമായ ഈ തുക കൊണ്ട് എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും? റേഷൻ വ്യാപാര മേഖലയിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ റേഷൻ വ്യാപാരികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഈ ശമ്പള പരിഷ്കരണം ഇവിടെ എല്ലാം വാരിക്കോരി ഗവൺമെന്റ് കൊടുക്കുന്നു. റേഷൻ വ്യാപാരികളുടെ ഒരു ചിറ്റമ്മ നയമാണ് ഈ സർക്കാർ നയിക്ക് നൽകുന്നത്. ഞങ്ങൾക്ക് കിറ്റിന്റെ കമ്മീഷന് കോടതി കയറി ഇറങ്ങിയതിന് ശേഷമാണ് അതിന്റെ പൈസ തന്നെ വാങ്ങിച്ചെടുക്കാൻ തന്നത്. ഇങ്ങനെയുള്ള രീതിയിലുള്ള പോക്കാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഞങ്ങളോട് കാണിക്കുന്ന ആ അനീതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും ഉണ്ടാകും. ഈ സമരം കൊണ്ട് ഇവിടെ തീരുന്നതല്ല, ഇനിയും തിരഞ്ഞെടുപ്പിന്റെ പന്താവിലേക്ക് പോവുകയാണ്. ഇപ്പം ബാക്കിയുള്ള ആളുകൾക്കെല്ലാം പെൻഷൻ പദ്ധതികളൊക്കെ കുറേശ്ശെ കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. റേഷൻ വ്യാപാരികൾക്ക് പത്ത് രൂപ പോലും കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാകാത്ത രീതിയിലേക്ക് പോകുന്നതിന് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമരം പരിപാടികൾ ധർണ നടത്തുന്നത്.
ഈ സമരത്തിലേക്ക് ഗവൺമെൻറ് നമ്മളെ മനഃപൂർവ്വമായി വലിച്ചിഴക്കുകയാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ വേതന പാക്കേജ് പരിഷ്കരണം നടത്തിയതിന് ശേഷം ഏകദേശം ഏഴ് വർഷമായിട്ടും അത് പുനഃപരിശോധിക്കാനായിട്ട് നമ്മുടെ സർക്കാർ തയ്യാറായിട്ടില്ല. രണ്ട് തവണ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഈ പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളത് തീർച്ചും അപലപനീയമായ ഒരു കാര്യമാണ്. ഇതിനെതിരെയാണ് സംയുക്ത റേഷൻ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എ കെ ആർ ആറുടെയും കെ എസ് ആർ ഡിയുടെയും വിഭാഗവും ചേർന്നുകൊണ്ട് കേരളത്തിൽ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലും നമ്മൾ സമരം നടത്തുന്നത്, ധർണാ സമരം നടത്തുന്നത്.
താലൂക്ക് ട്രഷറർ അജി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി അനിൽ തോമസ് സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ ട്രഷറർ എം അൻസാരി മുഖ്യ പ്രഭാഷണം നടത്തി. അബ്ദുൾ സലാം, ശശിധരൻ കരുവാറ്റ, ജി സുരേഷ് കുമാരപുരം, ഷീല സത്യൻ, ടി ലീലാമ്മ, സിന്ധു ശ്രീകുമാർ, ഷംന ബീഗം, സുധാകരൻ തൃക്കുന്നപ്പുഴ, സുരേഷ് ചിങ്ങോലി, സുരേഷ് കാർത്തികപ്പള്ളി, സിന്ധു അജി പുത്തൂർ, അജി കെ പണിക്കർ, ഹസീന ബീഗം എന്നിവർ സംസാരിച്ചു. രാജേന്ദ്ര ബെൻ നന്ദി രേഖപ്പെടുത്തി. C D net news, Harippad.